Hello friends, welcome back to another video of A for Ami's channel. അപ്പോൾ നമ്മുടെ പെരുന്നാളൊക്കെ ആവാറായില്ലേ? എല്ലാവരും പ്രിപ്പറേഷൻസൊക്കെ തുടങ്ങിയോ? പെരുന്നാളിൻ്റെ ഡ്രസ്സ് എടുക്കൽ, ഷോപ്പിങ് കാര്യങ്ങളൊക്കെ എല്ലാവരുടെയും കഴിഞ്ഞോ? അപ്പോൾ നമ്മളിപ്പോൾ ഇന്ന് ചെയ്യാൻ പോകുന്നൊരു വീഡിയോ മൈലാഞ്ചി ഉണ്ടാക്കുന്നതിനെ കുറിച്ചാണ് കേട്ടോ. ശർക്കര മൈലാഞ്ചി ഉണ്ടാക്കുന്നൊരു വീഡിയോ ആണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് സ്ത്രീകൾക്ക് പെരുന്നാളിന് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റൊരു കാര്യം കൂടിയാണല്ലേ മൈലാഞ്ചി ഇടൽ. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യാമെന്ന് നോക്കാം. ഇത് മൈലാഞ്ചി രണ്ട് പ്രാവശ്യം ഇട്ട സ്റ്റെയിനാണ് കേട്ടോ. മോളുടെ കയ്യിലുള്ളത് ഒരു പ്രാവശ്യം ഇട്ടതാണ്. നല്ല കളറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണെന്ന് നോക്കാം. ഇതുപോലെ യൂസേജ് ഇല്ലാത്ത ഒരു തകരത്തിൻ്റെ ടിന്നെടുക്കാം. അല്ലെങ്കിൽ വേറൊരു ഓപ്ഷനും കൂടെ ഉണ്ട്, മണ്ണിൻ്റെ ചട്ടി കേട്ടോ. മൺചട്ടി എടുത്താലും ചെയ്യാൻ പറ്റും. മണ്ണിൻ്റെ ചട്ടിയാണെങ്കിലും നമ്മുടെ ഇതുപോലത്തെ ടിന്നാണെങ്കിലും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അതിന് യൂസ് യൂസേജ് ഇല്ലാത്തൊരു പാത്രമായിരിക്കണം. കാരണം ഇത് നമ്മൾ മൈലാഞ്ചി തയ്യാറാക്കുമ്പോൾ അത്യാവശ്യം ഇത് ഈ പാത്രം നശിക്കും. അപ്പോൾ അത് ശ്രദ്ധിക്കുക കേട്ടോ. ഇനി ശേഷം ഈ ടിന്നിൻ്റെ വായഭാഗം മൂടുന്ന വിധത്തിൽ, കറക്റ്റ് ഫിറ്റിങ്ങിൽ മൂടുന്ന വിധത്തിൽ ഉള്ളൊരു പാത്രം അതിൻ്റെ മുകളിലോട്ട് വെക്കുക. കാരണം ഇതിൻ്റെ ഈ ടിന്നിൻ്റെ ഉള്ളിലുള്ള സ്മോക്ക് പുറത്ത് പോവാത്ത വിധത്തിലുള്ള പാത്രം സെലക്ട് ചെയ്യുക കേട്ടോ. ഇൻഗ്രീഡിയൻസ് നല്ല ബ്രൗൺ കളറുള്ള ശർക്കര, വെള്ള ശർക്കര എടുക്കരുത്, കാരണം നമ്മുടെ മൈലാഞ്ചിയുടെ കളറ് കുറഞ്ഞു പോകും. അപ്പോൾ നല്ല ബ്രൗൺ ശർക്കര ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുക്കുക. Then അതിലേക്ക് രണ്ട് സ്പൂണ് പഞ്ചസാര, രണ്ട് സ്പൂണ് ചായപ്പൊടി, അതുപോലെ അതിൻ്റെ കൂടെ പെരുംജീരകം മിക്സ് ചെയ്യാം. മിക്സിൻ്റെ നടുഭാഗം നമുക്കൊന്ന് മാ ഫ്രീ ആക്കി വെക്കാം. എന്നിട്ട് ഇതുപോലുള്ള ഒരു ഗ്ലാസ് ഫിറ്റ് ചെയ്യാം. ഈ ടിന്നിലേക്ക് കറക്റ്റായിട്ടുള്ള ഒരു കുഞ്ഞ് ഗ്ലാസ്സാണ് കേട്ടോ നമ്മൾ എടുത്തിരിക്കുന്നത്. മേലുള്ള പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കാം.
കുറച്ച് ഐസ് ക്യൂബ്. ഐസ് ക്യൂബ് ഇടുന്നത് നമ്മൾ ഇതിൻ്റെ മാക്സിമം വെള്ളം ഉള്ളിൽ സേവ് ചെയ്ത് വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഐസ് ക്യൂബ് ഇടല്ലാതെ ചെയ്യുകയാണെങ്കിൽ വെള്ളം തിള ഉളിമേലുള്ള വെള്ളം തിളച്ച് വന്നിട്ട് ആ വെള്ളം കോരി ഒഴിച്ച് മാറ്റിയിട്ട് അതിലോട്ട് പിന്നെ കുറച്ച് വെള്ളം കൂടെ ആഡ് ചെയ്ത് അത് തിളക്കുന്നത് വരെ കാത്തിരിക്കുക. അങ്ങനെയും ചെയ്യാം കേട്ടോ. രണ്ട് പ്രാവശ്യം വെള്ളം മാറ്റിയെടുത്തിട്ട് അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ ഐസ് ക്യൂബ് ഇട്ടിട്ട് വെള്ളം തിളപ്പിക്കാം. ഗ്യാസ് ഓൺ ചെയ്തു. നമ്മുടെ പാനി കിട്ടിയിട്ടുണ്ട്. ഒരു പാത്രത്തിലേക്ക് മാറ്റാം. മൈലാഞ്ചി ഉണ്ടാക്കിയെടുത്ത പാത്രങ്ങൾ തണുക്കാനായിട്ട് വെച്ചിട്ടുണ്ട് ക്ലീൻ ചെയ്യാൻ. ക്ലീൻ. സാധാരണ ചെറിയ കുഞ്ഞ് ചിരട്ട നോക്കിയിട്ട് സെലക്ട് ചെയ്തിട്ട് ആ ടിന്നിനെ കണക്കാക്കിയിട്ട് വെക്കാറാണ് കേട്ടോ ചെയ്യാറ്. അതാകുമ്പോൾ നമുക്കത് അങ്ങനെയായിട്ട് കളഞ്ഞാൽ മതി, ക്ലീൻ ചെയ്യേണ്ട. നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ ചെയ്താൽ മതി. ഞാനിപ്പോൾ വീഡിയോക്ക് വേണ്ടിയിട്ടാണ് ഈ ഗ്ലാസ് എടുത്തത് കേട്ടോ. മൈദ മിക്സ് ചെയ്യുക. നമ്മുടെ നഖത്തിലിടുമ്പോൾ ആ നഖത്തിൽ അത് ഫിക്സായി നിൽക്കുന്ന ഒരു കൺസിസ്റ്റൻസി ആവുന്ന വരെ മൈദ മിക്സ് ചെയ്യുക. നഖത്തിൽ നിന്ന് ഒലിച്ചു പോവാത്ത രീതിയിലുള്ളൊരു കൺസിസ്റ്റൻസി ആക്കി എടുക്കുക കേട്ടോ. ഇതിപ്പോൾ ഞാൻ എനിക്ക് വേണ്ടി മാത്രമുള്ളൊരു അളവിലെടുത്തതാണ്. ബാക്കി പാനി അവിടെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഫ്രിഡ്ജിൽ നമുക്ക് എടുത്ത് വെച്ചാൽ വീണ്ടും ഉപയോഗിക്കാം കേട്ടോ. എനിക്കിഷ്ടമാണ് മൈലാഞ്ചി ഇടാൻ. എത്ര ഇഷ്ടമാണ്?
രണ്ട്.
രണ്ടിഷ്ടാ. ഉണങ്ങണ വരെ പിടിച്ച് നിൽക്കുമോ കയ്യ്? ഏ
കയ്യിലെ കൈ കേൾക്കാൻ പറ്റുള്ളൂ.
ഇപ്പം കയ്യേറ്റല്ല, ഉണങ്ങിയിട്ടല്ലേ?
വേണ്ട,
അമ്മേ
ഇത് പോകും.
നോക്കട്ടെ, കൈ ഇങ്ങനെ ആക്കിയേ, ഇങ്ങനെ കാണിച്ചാ, ഇങ്ങനെ കാണിച്ചാ, അങ്ങനല്ല, ഒരു കാണിച്ചു കൊടുക്ക് ഫോണിൽ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് പറയണേ, കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.